Welcome back to Kitchen Diaries. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് breakfast Combo റെസിപ്പിയുമായാണ്. പഞ്ഞി പോലത്തെ ഒരു സോഫ്റ്റ് പാലപ്പവും അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ മപ്പാസിൻ്റെ റെസിപ്പിയുമായാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക്സ് എല്ലാം താഴെ കമൻസായിട്ട് രേഖപ്പെടുത്തുക. ഇതിനായി ഒരു ബൗൾ എടുത്ത് അതിനകത്തേക്ക് രണ്ട് കപ്പ് പച്ചരിയാണ് ചേർത്തിരിക്കുന്നത്. ഇവിടെ ഞാൻ two fifty M L measuring കപ്പിൽ രണ്ട് കപ്പ് സാധാരണ പച്ചരി തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇത് നന്നായി വാഷ് ചെയ്തതിന് ശേഷം ഇതിനകത്തേക്ക് സോക്ക് ചെയ്യാൻ ആവശ്യമായ വെള്ളം ചേർത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് നന്നായി സോക്കായതിന് ശേഷമാണ് നമ്മളിത് ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നത്. പിന്നീട് നാല് മണിക്കൂറിന് ശേഷം ഞാൻ ഇതിലെ വെള്ളമെല്ലാം സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ മട്ടയരിയുടെ ചോറാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വെള്ളരിയുടെ ചോറ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നീട് ഇതിനകത്തേക്ക് ഒരു കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്തിട്ടുണ്ട്. ഇവയെല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ഒരു ജാറിനകത്തേക്ക് ചേർത്ത ശേഷം ഗ്രൈൻഡ് ചെയ്തെടുക്കണം. ഇവിടെ എൻ്റെ കയ്യിൽ വലിയ ജാർ ആയതുകൊണ്ട് ഞാൻ ഇത് ഒരു ട്രിപ്പിൽ തന്നെ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ ചെറിയ ജാറാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് തവണയായി ഇത് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അരിയെല്ലാം ചേർത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നേ മുക്കാൽ കപ്പ് അളവിൽ വെള്ളമാണ് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇവിടെ ഞാൻ ഇത് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാനൊരു പാനിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നീട് ഒരു ചെറിയ ബൗൾ എടുത്ത ശേഷം അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര കൂടെ ചേർത്ത ശേഷം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിത് ബാറ്ററിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ബാറ്ററിലേക്ക് ചേർത്ത ശേഷം ഒരു തവി ഉപയോഗിച്ച് ഞാൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തവിക്ക് പകരം കൈ ഉപയോഗിച്ച് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ബാറ്ററിൽ എല്ലായിടത്തും എത്തുന്ന വിധത്തിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് മിക്സ് ആയതിന് ശേഷം ഞാനിത് കവർ ചെയ്ത് പൊങ്ങാൻ വേണ്ടി റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്.
ആറ് മണിക്കൂറിന് ശേഷമാണ് ഞാനിത് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോഴേക്കും മാവെല്ലാം നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഈ സമയത്ത് ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇവിടെ ചൂടുള്ള കാലാവസ്ഥയായതുകൊണ്ടാണ് ആറ് മണിക്കൂർ കൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിരിക്കുന്നത്. നിങ്ങളുടെ കാലാവസ്ഥയ്ക്കനുസരിച്ച് മാറ്റം വരും. അപ്പോൾ തണുപ്പ് കാലമൊക്കെ ആണെങ്കിൽ ഒരു എട്ടോ ഒമ്പതോ മണിക്കൂർ സമയമെല്ലാം എടുക്കും. അതിനുശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഞാനിവിടെ സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇതിന് വേണ്ട കറി തയ്യാറാക്കിയതിന് ശേഷം മാത്രമാണ് ഞാൻ അപ്പം ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇത് സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ മപ്പാസ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി എഴുന്നൂറ്റി അൻപത് ഗ്രാം ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നന്നായി വാഷ് ചെയ്തതിന് ശേഷം ഒരു ബൗളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് ഇതിനകത്തേക്ക് അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതും അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിവിടെ കൈ ഉപയോഗിച്ച് തന്നെയാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. ആ മസാലയും ഉപ്പും എല്ലാം ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിവിടെ സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇത് കൂടുതൽ സമയം റെസ്റ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ള Ingredients തയ്യാറാക്കുന്ന സമയം വരെ ഞാനിത് സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം അതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായ ശേഷം ഇതിനകത്തേക്ക് ഹോൾ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക്, മുഴുവൻ കുരുമുളകും ഒരു ടീസ്പൂൺ അളവിൽ വലിയ ജീരകം അഥവാ പെരുംജീരകവും രണ്ട് ഏലക്കായും രണ്ട് ചെറിയ കഷ്ണം പട്ടയും നാല് ഗ്രാമ്പൂവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവ ചെറുതായി ഒന്ന് പൊട്ടി വരുന്ന സമയം വരെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. പിന്നീട് ഇതിനകത്തേക്ക് രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള സവാള നേർമയായി അരിഞ്ഞെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ സവാള ചേർത്ത ശേഷം ഇതൊന്ന് വഴറ്റിയെടുക്കുക. സവാള ഒന്ന് വഴന്നു വന്നതിന് ശേഷം ഇതിനകത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ചെറുതായി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ ഞാൻ നാല് അല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ട് പച്ചമുളകുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളി വലിയ അല്ലി വെളുത്തുള്ളി ആയതുകൊണ്ടാണ് നാല് അല്ലി എടുത്തിരിക്കുന്നത്. ചെറുതാണെങ്കിൽ ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളിയെങ്കിലും എടുക്കുക. പിന്നീട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇവ ചേർത്ത് ഈ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ടൊന്ന് വഴന്നു വരുന്ന സമയം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇപ്പോൾ ഉള്ളിയെല്ലാം ആവശ്യത്തിന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്പൈസസ് ചേർക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവ ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ മസാലയുടെ പച്ചമണമെല്ലാം മാറുന്ന സമയം വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. ഒരു മീഡിയം വലുപ്പത്തിലുള്ള തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി ചേർത്ത ശേഷം ഇതൊന്നുകൂടെ വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ്റെ പീസ് ചേർത്ത ശേഷം ഞാനിവിടെ തീ ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആ ചിക്കൻ്റെ പുറം ഭാഗത്തുള്ള ആ പിങ്ക് കളറെല്ലാം മാറി ഒരു വൈറ്റ് കളർ ആയി മാറുന്ന സമയം വരെ നമുക്കിത് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ചിക്കൻ നന്നായി വഴറ്റിയതിന് ശേഷം പിന്നീട് ഞാൻ ഇതൊന്ന് കവർ ചെയ്ത് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് സമയം ഞാനിത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നീട് ലിഡ് ഓപ്പൺ ചെയ്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ആ തക്കാളിയെല്ലാം നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കനിൽ നിന്നും വെള്ളമൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിനകത്തേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. തേങ്ങയുടെ രണ്ടാം പാൽ ആണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കട്ടി കുറഞ്ഞ തേങ്ങയുടെ രണ്ടാം പാൽ രണ്ട് കപ്പാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ ചേർത്ത ശേഷം ഇത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇത് കവർ ചെയ്ത് കുക്ക് ചെയ്തെടുക്കാം. പിന്നീട് പത്ത് മിനിറ്റിന് ശേഷം ഞാൻ ലിഡ് ഓപ്പൺ ചെയ്ത് ഒന്നുകൂടെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്നെല്ലാം ചെക്ക് ചെയ്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഏകദേശം മുപ്പത് മിനിറ്റ് സമയമാവുമ്പോഴേക്കും ചിക്കനെല്ലാം ആവശ്യത്തിന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് കട്ടിയുള്ള തേങ്ങയുടെ ഒന്നാം പാൽ ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ ഞാൻ മുക്കാൽ കപ്പ് അളവിൽ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത ശേഷം ഇത് തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ചെറുതായി തിള വന്നു തുടങ്ങുന്ന സമയത്ത് തന്നെ ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് ഇതിനകത്തേക്ക് ചെറുതായി അരിഞ്ഞ മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ മല്ലിയില ചേർക്കുന്നതിനൊപ്പം തന്നെ നിങ്ങളുടെ കയ്യിൽ കറിവേപ്പിലയുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് താളിച്ചെടുക്കാൻ വേണ്ടി ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്തതിന് ശേഷം ഏഴ് കൊച്ചുള്ളി ചെറുതായി അരിഞ്ഞത് ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് പച്ചമുളക് കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം കറിയിലേക്ക് താളിച്ചെടുക്കുന്നുണ്ട്. അപ്പത്തിനും ഇടിയപ്പത്തിനും ചപ്പാത്തിക്കും എല്ലാം പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ മപ്പാസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ട അപ്പം നമുക്ക് ചുട്ടെടുക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം അതിനകത്തേക്ക് ഒന്നര തവി മാവാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മാവ് ചേർത്തതിന് ശേഷം പാൻ ഒന്ന് ചുറ്റിച്ചെടുക്കുക. അതിനുശേഷം ഹോൾസ് വന്നതിന് ശേഷം ഇതൊന്ന് കവർ ചെയ്ത് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ അപ്പം തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ള മാവും ഞാൻ ഇതിനകത്തേക്ക് കോരിയൊഴിച്ച് അപ്പം ചുട്ടെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു തവിയോ അല്ലെങ്കിൽ രണ്ട് തവിയോ മാവൊഴിച്ചും അപ്പം ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ നടുവിൽ എത്രമാത്രം പൊങ്ങി വരണം അതിനനുസരിച്ച് നിങ്ങൾ മാവ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒന്നര തവി മാവ് ഉപയോഗിച്ചിട്ടാണ് അപ്പം എല്ലാം ചുട്ടെടുത്തിരിക്കുന്നത്. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് അപ്പം ചുട്ടെടുക്കുന്നത്. അപ്പോൾ മാവ് ഒഴിച്ചതിന് ശേഷം ഒന്ന് ചുറ്റിച്ചെടുത്തതിന് ശേഷം അതിന് ഹോൾസ് എല്ലാം വന്നതിന് ശേഷമാണ് ഞാനിത് കവർ ചെയ്ത് കുക്ക് ചെയ്യുന്നത്. അതിനുശേഷം ഇത് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ മപ്പാസും അപ്പവും ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക, വളരെ ഇഷ്ടമാവും എന്ന കാര്യത്തിൽ സംശയമില്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമെല്ലാം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.